ഭവന നിർമ്മാണത്തിനുള്ള സഹായം തേടി തന്നെ സമീപിച്ച വ്യക്തിയുടെ നിവേദനം മടക്കിയതായി ഉയരുന്ന ആരോപണത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപി. ഫേസ്ബുക്കിലൂടെയാണ് സുരേഷ് ഗോപി പ്രതികരണം നടത്തിയത്. ഭവന നിർമ്മാണം ഒരു സംസ്ഥാന വിഷയമാണെന്നും അത്തരം അഭ്യർത്ഥനകൾ ഒരാൾക്ക് മാത്രമായി ചെയ്യാൻ സാധിക്കില്ലെന്നും സുരേഷ് ഗോപി കുറിപ്പിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു വയോധികൻ നിവേദനം നൽകാൻ സുരേഷ് ഗോപിയുടെ പക്കലെത്തിയത്. പക്ഷേ അത് വാങ്ങി നോക്കാതെ സുരേഷ് ഗോപി പറഞ്ഞയക്കുകയായിരുന്നു. അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹം ഫേസ്ബുക്കിലൂടെ കുറിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്. ഒരു വ്യക്തീകരണം. അടുത്തിടെ ഭവന സഹായവുമായി ബന്ധപ്പെട്ട് എന്റെ അടുത്ത് വന്ന ഒരു അപേക്ഷ നിരസിക്കപ്പെട്ട വിഷയത്തിൽ നിരവധി വാർത്തകളും വ്യാഖ്യാനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിനെ ചിലർ സ്വന്തം രാഷ്ട്രീയ അജണ്ടകൾക്കായി ഉപയോഗിക്കുന്നുവെന്ന് കാണുന്നു. ഒരു പൊതുപ്രവർത്തകനായി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയില്ല എന്നതിനെക്കുറിച്ച് എപ്പോഴും വ്യക്തമായ ധാരണയുണ്ട്. പാലിക്കാനാകാത്ത വാഗ്ദാനങ്ങൾ ഞാൻ നൽകാറില്ല. ജനങ്ങൾക്ക് വ്യാജ പ്രതീക്ഷകൾ നൽകുന്നത് എന്റെ ശൈലിയല്ല. ഭവന നിർമ്മാണം ഒരു സംസ്ഥാന വിഷയമാണ്. അതിനാൽ അത്തരം അഭ്യർത്ഥനകൾ ഒരാൾക്ക് മാത്രം അനുവദിക്കാനോ തീരുമാനിക്കാനോ സാധിക്കില്ല. അതിന് സംസ്ഥാന സർക്കാർ തന്നെ വിചാരിക്കണം. എന്റെ ശ്രമങ്ങൾ എല്ലായ്പ്പോഴും സിസ്റ്റത്തിനുള്ളിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് യഥാർത്ഥ നേട്ടങ്ങൾ എത്തിക്കാനാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതേസമയം ഈ സംഭവത്തിലൂടെ മറ്റൊരു പാർട്ടി ആ കുടുംബത്തെ സമീപിച്ച് സുരക്ഷിതമായ ഭവനം ഉറപ്പാക്കാൻ മുന്നോട്ട് വന്നത്, ഈ ഒരു കാര്യം കാണുന്നത് എനിക്ക് സന്തോഷമാണ്. രാഷ്ട്രീയ ഉന്നം ഉള്ളതാണെങ്കിലും ഞാൻ കാരണം അവർക്കൊരു വീട് എന്നത് ലഭ്യമായല്ലോ. കഴിഞ്ഞ 2 കൊല്ലങ്ങളായി ഇത് കണ്ടുകൊണ്ടിരുന്നു. ആളുകൾ ഞാൻ കാരണമെങ്കിലും ഇപ്പോൾ വീട് വെച്ച് നൽകാൻ ഇറങ്ങിയല്ലോ. ജനങ്ങളുടെ പോരാട്ടങ്ങളിൽ രാഷ്ട്രീയ കളികൾക്കല്ല, യഥാർത്ഥ പരിഹാരങ്ങൾക്കാണ് സ്ഥാനം എന്നാണ് എന്റെ വിശ്വാസം, സുരേഷ് ഗോപി കുറിച്ചു.